ഫിനിഷ് ചെയ്യും.
ഹായ് വിഷവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനത്തെ ബേക്കറികളിൽ കിട്ടുന്ന നല്ല അടിപൊളി നല്ല ചുമന്ന ഹൽവ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹൽവയുടെ ഫസ്റ്റത്തെ പണി ഇതേ ഒരു പാത്രം സെറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേ കോൺഫ്ലവറാണ് കേട്ടോ, ഞാൻ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കലക്കിയെടുക്കുന്ന പാ ഇത്തിരി ഒരു കുഞ്ഞു കഷ്ടപ്പാടാണ് കാര്യം. കോൺഫ്ലവർ നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ അതിനെ കലക്കി ഒന്ന് സെറ്റാക്കി വെച്ചു. അതിനുശേഷം ദേ ഞാനൊരു ഇരുമ്പ് നല്ല കട്ടിയുള്ളൊരു ചട്ടി വെച്ചു കേട്ടോ അടുപ്പത്ത്. നമ്മൾ വിറവടുപ്പിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ നോൺ സ്റ്റിക്കിലോ അങ്ങനെയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് എന്താ വിറവടുപ്പിൽ ചെയ്യാനാണ് എനിക്കിഷ്ടം കേട്ടോ. അങ്ങനെ ഞാനതേ വിറവടുപ്പിലാണ് സെറ്റ് ചെയ്യുന്നത്. ചട്ടി ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് പിന്നെ അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ നമുക്കൊന്ന് അതിനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് കോരി മാറ്റുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒഴിച്ച നെയ്യിൽ തന്നെ ഈ അണ്ടിപ്പരിപ്പ് കോരി മാറ്റാതെ അതിൽ തന്നെ നമ്മൾ കോൺഫ്ലവർ കലക്കി ഇതേ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ കലക്കി ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അധികം കട്ടി പാടില്ല. പിന്നെ അതുപോലെ തീ അധികം കൂട്ടാനും പാടില്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം തീയിൽ വേണം ഇത് നന്നായിട്ട് വെന്തെടുക്കുക, നമുക്ക് ഹൽവ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി എന്താ പറയുക തീ കൂടുകയാണെങ്കിൽ ഇത് എന്താ പറയുക അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്, ചട്ടിയിലൊക്കെ പിടിക്കാനും അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമ്മൾ അതിലേക്ക് കോൺഫ്ലവർ ദേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൈയെടുക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാമേ. നമ്മൾ ഫസ്റ്റ് അണ്ടിപ്പരിപ്പ് വറുത്ത നെയ്യിലാണ് നമ്മൾ ഇത്ര സമയം വേവിച്ചത് കേട്ടോ. അതിനുശേഷം ദേ കുറച്ച് നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ പഞ്ചസാര നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്രയാണ് വേണ്ടത് ആ കണക്കിന് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിൽ. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാമേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ചുമപ്പ് ഹൽവ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ റെഡ് കളർ ചേർക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ കളർ വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനത്തെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ ഹൽവ ദേ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലതുപോലെ ഇതിൽ നെയ്യ് വേണമെങ്കിൽ ഇനിയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം നെയ്യ് ചേർത്തിട്ടില്ല, മാക്സിമം ഞാനത് നെയ്യൊക്കെ കുറച്ചാണ് കേട്ടോ സെറ്റാക്കി എടുക്കുന്നത്. നമ്മൾ വീട്ടിലേക്കല്ലേ, അതുപോലെ തന്നെ ഫുഡ് കളർ മാക്സിമം കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്കുള്ളത് കൊണ്ട് ആവശ്യത്തിനായതുകൊണ്ട് തന്നെ നല്ലതുപോലെ അത് എന്താ പറയുക തീ കുറച്ചിട്ട് നല്ലതുപോലെ ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കൈയെടുക്കാതെ നല്ലതുപോലെ ഇങ്ങനെ എന്താ പറയുക തിരിച്ചും മറിച്ചും അതിൻ്റെ ഉൾഭാഗമെല്ലാം തിരിച്ചും മറിച്ചൊക്കെ നല്ല രീതിയിൽ എടുക്കുക. നല്ലതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ട് ദേ നമുക്ക് ഏകദേശം പരുവായി വന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ കുറച്ചുകൂടെ നല്ലതുപോലെ ഒന്ന് വീണ്ടും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, അതായത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. പിന്നെ ഞാൻ നേരത്തെ ഒരിക്കൽ കൂടെ പറഞ്ഞു തരാം, നേരത്തെ പറഞ്ഞതാണ്, നെയ്യ് നമുക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് ഇതിങ്ങനെ കറങ്ങി നല്ലതുപോലെ റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഐറ്റംസൊക്കെ ഏകദേശം ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് സമയം കൂടെ ഒന്ന് നല്ലപോലെ റെഡിയാക്കി എടുക്കാം. ഇനി ഞാനത് ഒരു പാത്രമൊക്കെ നെയ്യ് പുരട്ടി എടുത്തു കേട്ടോ. അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇതേപോലെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇതിനെ ഒന്ന് എന്താ പറയുക മാറ്റണം. അപ്പോൾ ഇത് നല്ലതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം കേട്ടോ. പാത്രത്തിലേക്ക് ഒന്ന് കോരി മാറ്റി നല്ലതുപോലെ ഒന്ന് അതിനെ എന്താ പറയുക തണുക്കാനൊക്കെ വയ്ക്കുന്നത് നമുക്കതാണ് അടുത്ത നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് സെറ്റ് ചെയ്ത് വെച്ചു, റെഡിയാക്കി ക്ലിയർ എല്ലാ പരിപാടിയും ഒതുക്കി വെച്ചിട്ടുണ്ടോ. ഇച്ചിരി കുറച്ച് നേരത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇനി നമുക്കിങ്ങനെ കോരി മാറ്റി ദേ സെറ്റാക്കി എടുക്കണം. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ മടിയുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഈ കോൺഫ്ലവർ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. കോൺഫ്ലവറിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതോ എന്താ പറയുക എത്രത്തോളം വൃത്തിയുണ്ടെന്നോ നമുക്കറിയത്തില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിക്ക് നല്ലതുപോലെ നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നെയ്യ് കൂട്ടിയെടുക്കാം, നെയ്യ് കുറയ്ക്കാം. അപ്പോൾ ഞാൻ മാക്സിമം നെയ്യൊക്കെ കുറച്ചാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒത്തിരി കൂട്ടുകാർ വീഡിയോസൊക്കെ ചെയ്തിരിക്കുന്നത് ഒത്തിരി നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇതൊക്കെ തോന്നും. പക്ഷേ ഞാൻ നെയ്യ് മാക്സിമം കുറച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് കൂട്ടാം, അതുപോലെ തന്നെ മധുരമൊക്കെ നല്ലപോലെ കൂട്ടാം. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഒത്തിരി ഐറ്റംസൊക്കെ വേണമെങ്കിൽ ചേർക്കാം. വേണമെങ്കിൽ ഉണക്കമുന്തിരിയോ അങ്ങനെയൊക്കെ കളറൊക്കെ ഉള്ള കറുത്ത മുന്തിരിയൊക്കെ ആണെങ്കിൽ ഇതിന് പുറമേയൊക്കെ ചേർത്ത് നല്ലപോലെ സെറ്റാക്കി എടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് ഏല ഏലക്കപ്പൊടി കേട്ടോ, ഏലക്കപ്പൊടിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചേർക്കാം. പക്ഷേ ഞാനിതിൽ ചേർത്തിട്ടില്ല കേട്ടോ, ഏലക്കപ്പൊടി ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരു ഹൽവ സെറ്റ് ചെയ്യുന്ന സമയം അതിൽ നമ്മൾ ഏലക്കപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കറുത്ത ഹൽവയാണേ. അങ്ങനെ അതേ നമ്മുടെ ഹൽവ നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ അതിൻ്റെ പുറത്തൊരു പ്ലേറ്റ് വെച്ചിട്ട് ദേ ഇങ്ങനെ പ്ലേ നമ്മൾ മറിച്ച് ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അടിയിലൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ ഡെക്കറേറ്റ് ചെയ്തതുപോലെ ദേ അതിൻ്റെ മറിച്ചിട്ടുന്ന സമയത്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതെല്ലാം സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ സൈഡൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്യുക. ഞാനൊരു പാത്രം വെച്ച് ചെറുതായിട്ടൊന്ന് തടങ്ങി അങ്ങനെ വെച്ചതാണ്. അപ്പോൾ നല്ലതുപോലെ ഫില്ലായി ഈ സൈഡ് ഗ്യാപ്പൊന്നും വരാതെ നല്ല ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത് ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ, പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി പരിപാടിയാണ് കേട്ടോ. എന്താ പറയുക, അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഐറ്റം പോ ദേ നല്ലതുപോലെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇതിനെ എത്രയും പെട്ടെന്നൊന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് കഴിക്കുക, അതാണ് നമ്മൾ അടുത്ത ഒരു പരിപാടി കേട്ടോ. ഹായ് മച്ചന്മാരെ, അപ്പോഴത്തേ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു.
നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോകളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.